ഏവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു കട നിങ്ങൾ നോക്കി വെച്ചോ. നമ്മുടെ കായംകുളം കരീലക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നൊരു കടയാണ്, വീട്ടിലൂണാണ്. ഇതിനപ്പുറം തന്നെ വേറൊരു കടയുണ്ട്, അതും അടിപൊളിയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വീട്ടിലൂണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഞാനിന്ന് നേരത്തെയാണ് വന്നിരിക്കുന്നത്, 12:30-ക്ക്. ഒരുപാട് കഴിച്ചിട്ടുണ്ട്. കഴിച്ചതിന് ശേഷം മാത്രമേ, എവിടെ പോയാലും രണ്ടോ മൂന്നോ തവണ കഴിച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ ഊണ്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ഇന്നത്തെ സിലോപ്പിയും അതുപോലെ തന്നെ കക്ക ഫ്രൈയുമാണ് ഞാനിന്ന് പറഞ്ഞിരിക്കുന്നത്. ഊണിതാണ്. ഊണിൻ്റെ കൂടെ മീൻകറി, പപ്പടം എല്ലാം ഉണ്ട്. അതിഗംഭീരമായിട്ടുള്ളൊരു ഊണാണ് നമുക്കവർ തന്നിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും കഴിച്ചിട്ടുള്ളതാണ്. എന്തായാലും നിങ്ങളൊരു ഫുഡ് പ്രേമിയാണെങ്കിൽ, ഊണ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, മീൻ ഐറ്റങ്ങൾ, ഫിഷ് ഐറ്റങ്ങൾ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ കായംകുളം സൈഡിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കട ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഞാൻ പറയും, അടിപൊളിയാണ്, അതിഗംഭീരമാണ്. വീട്ടിലൂണെന്നൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന പോലെ ഫീലും അതേപോലുള്ള സാമ്പാറും മീൻകറിയും മീൻ വറുത്തതും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരിടമാണിത്. നമ്മുടെ വീട്ടിലെ അമ്മമാരെ പോലെ തന്നെയുള്ള അമ്മമാരാണ് ഇവിടെയും കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.